The ജേർണലിസ്റ്റിലേക്ക്. പരിശുദ്ധ റമദാൻ മാസം ആരംഭിച്ചിട്ടും പശ്ചിമേഷ്യയിലെ തീവ്രമായ യുദ്ധ സാഹചര്യത്തിൽ ഒരയവും ഉണ്ടാകുന്നില്ല. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എങ്കിലും ഇസ്രായേൽ അതിനോടൊക്കെ മുഖം തിരിക്കുന്നതും അതിനപ്പുറം ഇസ്രായേൽ തങ്ങളുടെ സൗകര്യത്തിന് എല്ലാവരും നിൽക്കണമെന്ന വാദം ഉന്നയിക്കുമ്പോൾ ഹമാസ് അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഗസയിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾ പിന്മാറിയാൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കുകയും നിങ്ങൾക്ക് ബന്ദികളെ വിട്ടുകിട്ടുകയും ചെയ്യൂ എന്ന ഉറച്ച നിലപാടെടുക്കുകയും ചെയ്യുന്നതാണ് വെടിനിർത്തൽ എങ്ങും എത്താതെ നീളുന്നതിന് കാരണം. പക്ഷെ അതേസമയം ഇസ്രായേലിനെയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികളെയും നിലയ്ക്ക് നിർത്താനും പാഠം പഠിപ്പിക്കാനുമുള്ള നീക്കങ്ങൾ മറുവശത്ത് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിൽ മരിച്ചു വീണ 20,000-ത്തോളം സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന 30,000-ത്തിലധികം മനുഷ്യരുടെ ജീവൻ നോക്കിയിട്ട് അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് ഇസ്രായേലാണ് വിജയിച്ചത് എന്ന് ആർത്തട്ടഹസിക്കുന്ന നീചജന്മങ്ങൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണക്കാരെ കൊല്ലുന്നതല്ല യുദ്ധവിജയം. ഇത് ഏത് യുദ്ധത്തിൻ്റെയും ഭാഗമായി ഉണ്ടാകുന്ന അതിദാരുണമായ സംഭവ വികാസമാണ്. അതും 20,000-ത്തോളം കുട്ടികളും സ്ത്രീകളുമൊക്കെ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് ഭീരുത്വത്തിൻ്റെ, അതായത് ഇതിന് കാരണക്കാരായ ഇസ്രായേലിൻ്റെ ഭീരുത്വത്തിൻ്റെയും ക്രൂരതയുടെയും മനുഷ്യത്വ വിരുദ്ധതയുടെയും ഏറ്റവും വലിയ അടയാളമാണ്. അതിനെ ധീരതയെന്നും എന്തോ വലിയ സംഭവമെന്നുമുള്ള മട്ടിൽ വാഴ്ത്തുന്നവർ യഥാർത്ഥത്തിൽ മനുഷ്യർ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം സ്ത്രീകളും കുട്ടികളുമൊക്കെ മരിക്കുന്നത് കണ്ട് കൈയടിക്കുന്നത് ഒരുതരം മാനസിക രോഗമാണ്. ഒരു ക്രിമിനൽ ബുദ്ധിയുള്ളവർക്ക് മാത്രമേ അത്തരത്തിൽ ചിന്തിക്കാൻ കഴിയൂ. അങ്ങനെ ചിന്തിക്കുന്നവർ പലരും നമുക്കിടയിലുണ്ട്. അവർ ഈ നാടിന് ആപത്താണ്, അവർക്കൊപ്പമുള്ളവർക്ക് ആപത്താണ്, അവരൊക്കെ ഈ ഭൂമിക്കൊരു ഭാരവുമാണ്. എന്തായാലും ലോകം മുഴുവൻ ഇസ്രായേലിനോട് യുദ്ധം നിർത്താൻ പറയുന്ന സാഹചര്യം നിലനിൽക്കെ തന്നെ ഇസ്രായേൽ വലിയ ദുരിതത്തിലേക്ക് അല്ലെങ്കിൽ വലിയ കുടുക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ റഫയിലേക്ക് ഇന്ന് മുതൽ ആരംഭിക്കുമെന്ന് പറഞ്ഞ ആ വലിയ യുദ്ധം അത് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബന്ദികളെ മുഴുവൻ ഞങ്ങൾ വീണ്ടെടുക്കും, റഫയെ തകർത്തു തരിപ്പണമാക്കുമെന്ന് വാർ ക്യാബിനറ്റിലെ മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. 10-ാം തീയതി, അതായത് ഇന്നാണ് ആ ദിവസം. പക്ഷേ അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ശക്തമായ താക്കീത് കൊടുത്തതുകൊണ്ട്, അമേരിക്ക പിന്തുണകൾ ഒന്നൊന്നായി പിൻവലിക്കുന്ന സാഹചര്യമുള്ളതുകൊണ്ട്, ജോ ബൈഡന് വലിയ സമ്മർദ്ദം അന്താരാഷ്ട്ര തലത്തിലും സ്വന്തം രാജ്യത്തു നിന്നും നേരിടേണ്ടി വരുന്നതുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ഇനി കഴിയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതുകൊണ്ട് ഇസ്രായേൽ ഒറ്റപ്പെടുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അതേസമയം തന്നെയാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് റമദാനിൽ ഒരു വലിയ വെല്ലുവിളി അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്.
അമേരിക്കയെ സഹായിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുമായി ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു കപ്പൽ കൂടി ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നു, അതിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇത് റമദാൻ മാസ ആരംഭത്തിൽ തന്നെ ഞങ്ങൾ ആക്രമണം ശക്തിപ്പെടുത്തുന്നു എന്നതിൻ്റെ പ്രഖ്യാപനമാണ് എന്നാണ് ഹൂത്തികളുടെ പ്രതിനിധികൾ പറയുന്നത്. അതായത് റമദാൻ മാസ ആരംഭത്തിൽ യുദ്ധം ശക്തമാകുമെന്നും റഫ ഇല്ലാതാക്കുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങിയത് ഇസ്രായേലാണ്. അതുകൊണ്ട് തന്നെ ആ ഇസ്രായേലിന് ശക്തമായ മറുപടി അതേ ഭാഷയിൽ തന്നെ കൊടുക്കുകയാണ് ഹൂത്തികൾ. അതിനവർ തെരഞ്ഞെടുത്തത് അമേരിക്കൻ കപ്പലുകളാണ്. കാരണം അമേരിക്കക്കെതിരെയും അല്ലെങ്കിൽ അമേരിക്കയോടും വലിയ പക ഹൂത്തികൾക്കുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ 11 ഹൂത്തി അംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ട്. US-ന്റെയും UK-യുടെയും ഒരു സംയുക്ത ഡ്രോൺ ആക്രമണം യമനിലേക്ക് നടക്കുകയും 11 ഹൂത്തി അംഗങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൂത്തികൾ ഒരു അമേരിക്കൻ കപ്പൽ കൂടി, അതായത് അമേരിക്കയുമായി ബന്ധമുള്ള ഒരു കപ്പൽ തകർത്തിരിക്കുന്നത്. കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കേടുപാടുകൾ ഒന്നും ഉണ്ടായിട്ടില്ല എങ്കിലും അത് ഭയപ്പെടുത്തുന്ന ഒന്നാണ്, അല്ലെങ്കിൽ അത് ഒരു ആക്രമണം തന്നെയാണ് എന്ന് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് സ്ഥിരീകരിക്കുകയും ചെയ്തു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഗസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ റമദാൻ മാസത്തിൽ ഇനിയും ചെറുത്തുനിൽപ്പ് തുടരും, പോരാട്ടം ശക്തമാക്കുമെന്നൊക്കെയാണ് ഹൂത്തികൾ പറയുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ലൈബീരിയൻ ഫ്ലാഗ് ഉള്ള ഒരു കണ്ടെയ്നർ കപ്പലാണ് തകർന്നത്. സിംഗപ്പൂർ രജിസ്റ്റേർഡായ ഒരു സ്ഥാപനത്തിനാണ് ഇതിൻ്റെ ഉടമസ്ഥത. പക്ഷേ ഈ കപ്പൽ അമേരിക്കയുമായി ബന്ധപ്പെട്ടുള്ള ഒരു മൂവ്മെൻറ്റിലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഈ റമദാൻ മാസം ആരംഭിക്കുമ്പോൾ റഫയിലേക്ക് വലിയ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞ ഇസ്രായേലിൻ്റെ വാദം അത് പൊള്ളയായിരുന്നു, അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ് എന്ന് ഇസ്രായേലിന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. അവർ ഉദ്ദേശിച്ച പദ്ധതികളൊന്നും നടപ്പായിട്ടില്ല, അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ആ പറഞ്ഞത് ആ പറച്ചിൽ മാത്രമായി അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഇറാൻ്റെ പിന്തുണയുള്ള ഈ ചെറു ഗ്രൂപ്പുകളാകട്ടെ, അവർ ഇസ്രായേൽ ഇങ്ങനെ ഒരു വെല്ലുവിളി റമദാൻ മാസത്തിൽ മുന്നോട്ട് വെച്ചപ്പോൾ അതേ റമദാൻ മാസത്തിൽ തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടികൾ കൊടുക്കുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും ഇസ്രായേലിന് ഈ റമദാൻ മാസത്തിലും തിരിച്ചടികൾ ശക്തമായി തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്കും ശക്തമായ തിരിച്ചടികൾ നൽകാൻ ഈ സംഘം, ചെറു സംഘങ്ങൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, റഫയിലേക്ക് കടന്നു കയറി ബന്ദികളെ പിടിച്ചെടുത്ത് റഫയെ അവസാനിപ്പിച്ച് ഹൂത്തികളെ ഇല്ലാതാക്കാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഇസ്രായേലിൻ്റെ വാദഗതികൾ അതൊരു സ്വപ്നം മാത്രമായി അവർക്കിടയിൽ അവശേഷിക്കുകയാണ് എന്നതിൻ്റെ കൂടി തെളിവാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ കാഴ്ചകൾ, ഈ റിപ്പോർട്ടുകൾ. ഒന്നിനോടും ഭയക്കാതെ, ഇസ്രായേലിനെയോ അമേരിക്കയോ പേടിച്ച് പിന്മാറാതെ ഇറാൻ്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ ഒന്നൊന്നായി റമദാൻ മാസത്തിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. അങ്ങനെ റമദാൻ മാസ ആരംഭത്തിൽ തന്നെ പശ്ചിമേഷ്യയെ ഭയപ്പെടുത്തി വിറപ്പിച്ച് റഫയെ തീർത്ത് വല്ലാത്തൊരു വൈകാരികതയുണ്ടാക്കി ഭയപ്പെടുത്തി എല്ലാവരെയും വരുതിയിലാക്കാമെന്ന ഇസ്രായേലിൻ്റെ നീക്കം അത് അടപടലം ഇവിടെ പൊളിയുകയാണ് എന്നുകൂടി കാണാം.